ഒന്ന്.
ഹയർ സെക്കൻഡറി വിഭാഗം കുച്ചിപ്പുടിയിൽ ഒന്നാം സ്ഥാനം നേടി ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥിനിയാണ് നമുക്കൊപ്പമുള്ളത്. വിശേഷങ്ങൾ ചോദിച്ചറിയാം. എന്തായിരുന്നു പേര്?
മേധ.
ഏത് സ്കൂളിലായിരുന്നു പഠിക്കുന്നത്?
M E S.
M E S. ഇത് ആദ്യ തവണയാണോ പറയുന്നത്?
അല്ലല്ല, കൊല്ലങ്ങളായി പഠിക്കാൻ തുടങ്ങിയിട്ട്.
രണ്ടാം ക്ലാസ് മുതൽ.
ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് പെടുന്നത് ആദ്യമായിട്ടാണോ?
അല്ലല്ല, ഏഹ് ഇത് മൂന്നാമത്തെ പ്രാവശ്യം മൂന്നാമത്തെ പ്രാവശ്യമാണ് ജില്ലക്ക് പോണത്.
ഉം.
ഏഹ് അടുപ്പിച്ച് മൂന്നാം തവണയാണ്.
ഇല്ല, അടുപ്പിച്ചല്ല.
ആ ആ കഴിഞ്ഞ വർഷം പോ- കുച്ചിപ്പുടി പോയില്ല, ഇപ്പൊ കുച്ചിപ്പുടി പോയി.
കഴിഞ്ഞ വർഷം കുച്ചിപ്പുടിക്ക് പോയില്ല, മോഹിനിയാട്ടവും ഫോക്കും പോയി.
അതെ. ഏഹ് എന്ത് തോന്നുന്നു?
സന്തോഷം.
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം.
കൊറേ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഇതാരാ പഠിപ്പിച്ചെന്ന്?
ഏഹ് കലാമണ്ഡലം റോഷൻ ചന്ദ്രൻ.
കലാമണ്ഡലം.
ഇത് ഏഹ് എത്ര വർഷമായിട്ട് പഠിക്കുന്നു?
ഏഹ് പ- പതിനൊന്ന് വർഷം.
പതിനൊന്ന് വർഷം. ഏഹ് രൺ- അതായത് ഏകദേശം രണ്ടാം ക്ലാസ്
രണ്ടാം
രണ്ടാം ക്ലാസ് മുതൽ
മുതൽ രണ്ടാം
ക്ലാസ് മുതൽ.
രണ്ടാം ക്ലാസ് മുതൽ
ക്ലാസ് മുതൽ പഠിക്കുകയാണ്.
ആ
കഴിഞ്ഞു. ഈ വർഷം കൂടെ ഉള്ളൂ ഉള്ള കലോത്സവത്തിന്റെ
അമ്മ അമ്മയാണ് തോന്നുന്നത്. അമ്മയുടെ പേരെന്താ?
കവിത.
കവിത. ഇത് ഏഹ് എത്ര വർഷം? രണ്ടാം ക്ലാസ് മുതൽ എന്ന് പറയുമ്പോൾ ഒരുപാട് കാലങ്ങൾക്ക് മുൻപ് തന്നെ തുടങ്ങിയിട്ടുണ്ട്.
രണ്ടാം ക്ലാസ് മുതൽ പഠിക്കും.
അപ്പൊ എന്താ തോന്നുന്നത്?
ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും അത് റിസൾട്ട് അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ ഗുരുക്കന്മാരോടും പാരൻസിനോടൊക്കെ അതിൻ്റെ ഒരു പ്രത്യേക നന്ദിയും ഒക്കെ കടപ്പാടും ഒക്കെ ഉണ്ട്. ഒരുവിധം പിന്നെ പാരൻസ് എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് ഞങ്ങൾക്ക്.
സ്കൂളിന്റെ ഭാഗത്തുനിന്ന് എങ്ങനെയായിരുന്നു?
സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് ടീച്ചേഴ്സ് ഒപ്പമുണ്ട്, പിന്നെ എല്ലാത്തിനും സപ്പോർട്ടാണ്. അതുപോലെ കല കലാപരമായിട്ട് എന്തായാലും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്കൂൾ തന്നെയാണ് എം ഇ എസ്. അപ്പം എന്തിനും കൂടെ ഉണ്ട്.
കഴിഞ്ഞ തവണ ജില്ലയിലേക്ക് മോഹിനിയാട്ടത്തിൽ പോയി എന്നാണ് പറയണ്ടായി. ഇപ്രാവശ്യം മോഹിനിയാട്ടത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ ഫസ്റ്റ് ആണ് മോഹിനിയാട്ടത്തിന്.
മോഹിനിയാട്ടത്തിൽ ഫസ്റ്റ് ആണോ? ആ, അടിപൊളി.
കഴിഞ്ഞ പ്രാവശ്യം മോഹിനിയാട്ടവും ഫോക്കും പോയി ജില്ലയിലോട്ട്.
അതെ, ഇപ്രാവശ്യം ജില്ലയിലേക്ക് മോഹിനിയാട്ടത്തിലും കുച്ചിപ്പുടിയിലും ജില്ലയിലേക്ക് മത്സരിക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
അതെ.
നാളെ ഫോക്കുണ്ട്, അതെന്താണെന്ന് അറിയില്ല.
ആ, നാളെ നാടോടി നൃത്തമുണ്ട്.
അതിലും ഫസ്റ്റ് കിട്ടട്ടെ. കുച്ചിപ്പുടിയിലും മോഹിനിയാട്ടത്തിലും ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് എല്ലാവിധ ആശംസകളും നേരെയാണ്. ക- അത് ജില്ല കഴിഞ്ഞ് സംസ്ഥാന തലത്തിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.